Youth India Kuwait ഫയർ ആൻഡ് സേഫ്റ്റി ബോധവത്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തീപിടുത്ത അപകടങ്ങളുടെ പ്രതിരോധം, മുൻകു- മുൻകരുതൽ എന്നിവ കേന്ദ്രീകരിച്ചായിരുന്നു ക്ലാസ്. ഖൈത്താൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളിൽ നടന്ന പരിപാടി K O C fire group ഓർഗനൈസേഷന്റെ റെസിലിയൻസ് ടീം ലീഡർ നാസ അൽ ബുഹൈരി ഉദ്ഘാടനം ചെയ്തു.
I'm sorry, I'm not good with the podium.
വിവിധ തീപിടുത്ത അപകടങ്ങൾ, ഇത്തരം സാഹചര്യങ്ങളിൽ പാലിക്കേണ്ട പ്രതിരോധ സംവിധാനങ്ങൾ, വീട്ടിലും വാഹനങ്ങളിലും സൂക്ഷിക്കേണ്ട സേഫ്റ്റി ഉപകരണങ്ങളും അവയുടെ കൃത്യമായ ഉപയോഗം എന്നിവയെക്കുറിച്ച് പരിശീലനത്തിൽ വിശദീകരിച്ചു. Five M International Q H S C lead trainer Binas Nasar പരിശീലനത്തിന് നേതൃത്വം നൽകി.
If you don't understand, if I smile, just smile and
പരിപാടിയുടെ ഭാഗമായി സുരക്ഷാ അവബോധ ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. യൂത്ത് ഇന്ത്യ കുവൈറ്റ് പ്രസിഡന്റ് സിജിൽ ഖാൻ അധ്യക്ഷത വഹിച്ചു. കെ ഐ ജി ഭാരവാഹികളായ സക്കീർ ഹുസൈൻ തുവ്വൂർ, ഫിറോസ് ഹമീദ്, ഫൈസൽ മഞ്ചേരി, ഗ്രാൻഡ് ഹൈപ്പർ റീജിയണൽ ഡയറക്ടർ അയൂബ് കച്ചേരി, മഹനാസ് മുസ്തഫ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഹഷീഫ്, റമീസ്, മസ്കിദ്, മുഹമ്മദ് യാസിർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Media one, Kuwait city.